പുഴ മാത്രല്ല, ഞങ്ങൾ പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. ആരേലും ഒന്ന് വാ. എന്റെ ലെനിയനും അച്ഛനും ഒക്കെ താഴോട്ട് പോയിട്ട് കണ്ടില്ല. ഞങ്ങൾ അമ്മയും മക്കളും മാത്രം പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. പെരയുടെ മണ്ടയ്ക്ക് പോലും വെള്ളമുണ്ട്. ഞങ്ങൾ ചെളിക്കകത്തും വെള്ളത്തിനകത്ത് നിൽക്കുക. ആരേലും ഒന്ന് വന്ന് എന്റെ പൊടി കുഞ്ഞുങ്ങളെ എങ്കിലും ഒന്ന് രക്ഷിക്കണേ ദൈവമേ. ഞങ്ങൾ മേടിച്ച് വരച്ച് നിൽക്കുക. ആരേലും ഒന്ന് വായോ, എങ്ങനേലും ഒന്ന് വായോ.
പ്രിയമുള്ളവരെ, അതിശക്തമായിട്ട് മഴ. എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നോക്കണം. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വിളികളും കാര്യങ്ങളും വരുന്നുണ്ട്. ചൂരൽമല ടൗണ് ശ്രദ്ധിക്കണം. വില്ലേജിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് നോക്കണേ പ്ലീസ്. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര കരച്ചിൽ ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. ഭയങ്കര മഴയും പിന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറിയെന്ന് കേൾക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കൂ പ്ലീസ്.
സുഖേട്ടാ, അവിടെ കാസുവേട്ടൻ്റെ ഈ ഭാഗത്ത് ആരൊക്കെ കുടുങ്ങി നിലവിളിക്കുന്നുണ്ട് അവിടെ നിന്ന്. സുഖേട്ടൻ്റെ വീട്ടിലത്തൊക്കെ എന്തൊക്കെയോ പ്രശ്നം താഴെ സുകുമാരേട്ടല്ലേ ആ ഭാഗത്തുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടിക്കണ്, റോട്ടിൽ കയറിക്കണ്.
ആ കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന്, കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ ആരേലും ഒന്ന് വന്ന് എന്റെ ദൈവമേ ആരേലും ഒന്ന് വാ. ഒരു പൊടി കുഞ്ഞിനെ ഒന്ന്, മൂന്ന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ അമ്മ ലെനിയേട്ടനും അച്ഛനും താഴോട്ട് പോയി. ഞങ്ങൾ ഇറങ്ങി ചവിട്ടി ചെയ്ത് പെരയുടെ മണ്ടയ്ക്ക് ഞങ്ങൾ കിടന്നേ. പക്ഷെ വെള്ളമാ. പക്ഷെ ലെനിയേട്ടനും അച്ഛനും താഴോട്ട് പോയിട്ട് ഇതുവരെ കയറി വന്നില്ല. ഞങ്ങള് വെള്ളത്തിനകത്ത് നിൽക്കുവാ. എങ്ങനെങ്കിലും ചേട്ടാ ആരോടേലും ഒന്ന് പറ ചേട്ടാ, ഞങ്ങളെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്കേ.
വലൈക്കും സലാം. മജീദ് സാഹിബ്, ഉമ്മയൊക്കെ പോയി. ഉമ്മയും പെങ്ങളും അനിയൻ്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ എന്റെ കുടുംബത്തിൽ നിന്ന് പതിനാറാൾ പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിക്കായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി. എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാനുള്ളൊരു പരിപാടി നിങ്ങൾ അവിടുന്ന് ചെയ്യാൻ പറ്റുമോ നോക്കി. ഇവിടെ കുറേ ആളുകൾ ഈ പത്തേക്കറ ഭാഗത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പോവും ഇതേപോലെ. ഈ പോക്ക് പോയ പോലെ ഇനിയും പോവും.
നമസ്കാരം. നിരവധി തവണ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായ തെളിവുകളടക്കം ഞാൻ പറഞ്ഞിരുന്നു, കേരളത്തെ ശ്മശാന ഭൂമിയാക്കി മാറ്റും. അതിന് കാരണം കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും മണ്ണെടുക്കുന്നു, എല്ലാ മേഖലകളിൽ നിന്നും പാറമട ലോബി പ്രവർത്തിക്കുന്നു. ഇതിന് സർക്കാരിന് സർക്കാർ പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയൻ്റെ വലങ്കൈകളായ ആളുകൾക്കാണ് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പാറ പൊട്ടിക്കാനും മണ്ണെടുക്കാനുമുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. ആ ആ ലൈസൻസ് കൊടുത്തത് ഓരോ ലോഡിനും ഇത്ര പണം എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ അവിടെ കിട്ടണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇ പി ജയരാജനാണ് രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി വെച്ചത്. കേരളത്തിലെ പാറമട ലോബിയിൽ നിന്ന് ഏകദേശം ആയിരം കോടി രൂപയോളമാണ് അന്ന് പിരിച്ചത് എന്നുള്ള വിവരമാണ് അന്ന് പുറത്തു വന്നത്. ഇത് മനസ്സിലാക്കിയ പിണറായി വിജയൻ അമേരിക്കയിൽ പോയി വന്ന ശേഷം പാറമട ലോബി, അതേപോലെ മണ്ണ് ലോബി, ഇത് കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടി ഗുണ്ടാ മാഫിയെ ഉപയോഗിച്ച്, പാർട്ടി ഗുണ്ടാ മാഫിയ എന്നറിയാമോ? കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ കോർപ്പറേഷനുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ആ വാർഡുകൾ കേന്ദ്രീകരിച്ച് പിണറായി വിജയന് പാർട്ടിയുടെ ഒരു നേതാവ് ഗുണ്ടാ നേതാവായിട്ട് അവിടെയുണ്ട്. ആ ആ അതിൻ്റെ കീഴിൽ അവിടുത്തെ കുറേ ഗുണ്ടകളുണ്ടാവും. പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുണ്ടാവും, റവന്യൂ വകുപ്പിൽ ഒരാളുണ്ടാവും, പിയൂണായിരിക്കും ചിലപ്പം. പക്ഷെ അദ്ദേഹമാണ് പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത്, റവന്യൂ വകുപ്പ് ഭരിക്കുന്നത്. പിണറായി വിജയനെ നേരിട്ട് പിണറായി വിജയന് പി ശശിയും അതേപോലെ A D G P Ajith Kumar അടങ്ങുന്ന വലിയ ഒരു ഗ്യാങ് തന്നെ ഈ മാഫിയ സംഘത്തിലുണ്ട്. ഇവരാണ് കേരളത്തിലെ എല്ലാ സ്ഥലത്തും മണ്ണെടുക്കുന്നതും അതുപോലെ പാറമട പാറമടകൾ നിയന്ത്രിക്കുന്നതും. മിക്ക സ്ഥലത്തും കൊടുക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് ലൈസൻസ് കൊടുത്തു. അങ്ങനെ അനധികൃതമായി ആയിരക്കണക്കിന് പാറമടകൾക്കാണ് പിണറായി വിജയൻ ലൈസൻസ് കൊടുത്തത്. അതേപോലെ റോഡുകൾ മണ്ണിട്ട് നികത്താൻ വേണ്ടി അല്ലാതെയും ബിൽഡിങ്ങിന് മണ്ണ് എടുക്കണമെങ്കിൽ, മണ്ണ് നികത്തണമെങ്കിൽ പിണറായി വിജയൻ്റെ ഏജന്റിനെ സമീപിച്ചാൽ മതി. കേരളത്തിലെ പാട പാടങ്ങൾ, എന്താ തണ്ണീർത്തടങ്ങളെല്ലാം ഈ മണ്ണിട്ട് മൂടി. ഇതിൻ്റെ എല്ലാം തന്നെ പ്രത്യാഘാതമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ പ്രളയമടക്കമുള്ള കാര്യങ്ങളിലും ഇവിടെ ഉണ്ടായിട്ടുള്ള വൻ നാശനഷ്ടത്തിനും കാരണം അതാണ്. ഇവിടെ തണ്ണീർത്തടങ്ങൾ മൂടപ്പെട്ടപ്പോൾ നമ്മുടെ പുഴകളും നദികളുമെല്ലാം അവിടെ കയ്യേറിയപ്പോൾ നമ്മളത് മിണ്ടാതിരുന്നു. ആ മിണ്ടാതിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കേരളം ഇങ്ങനെ ദുരന്ത ഭൂമിയായി മാറിയത്. ഇപ്പോൾ തന്നെ വയനാട്ടിൽ യാതൊരു തത്വദീക്ഷയുമില്ലാതെ വയനാടിനെ തുറന്നുകൊണ്ട് ചുര തുരങ്കം പണിയാനുള്ള, ഇരട്ട തുരങ്കം പണിയാനുള്ള പരിപാടിയുമായിട്ടാണ് മുഹമ്മദ് റിയാസും പിണറായിയും കൂടെ അമ്മായിച്ചനും മരുമോനും തമ്മിൽ ഉള്ള പദ്ധതിയും കച്ചവടവും. ഇതിലൂടെ കിട്ടാൻ പോണ കോടാനുകോടി രൂപയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേരളത്തിൽ എന്ത് നേട്ടമല്ല, അദ്ദേഹത്തിന് ആമാശയത്തിലേക്ക് എന്ത് കുത്തി കയറ്റിയാണ് കൊടുക്കണം, അതാണ് പ്രധാനം. നമുക്കറിയാം കരിമണൽ കർത്തയുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇടപാട്. കരിമണൽ കർത്തയെ അങ്ങോട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് പറയാണ്, നിങ്ങൾ ഇത്ര എടുക്കണം, ഞാൻ എനിക്കിത്ര കമ്മീഷൻ കിട്ടണം. അങ്ങനെയല്ലേ ആ നമ്മുടെ ആലം ഇവിടെ ആലപ്പുഴയിലെ തീരങ്ങളെല്ലാം ശോഷിച്ചു പോയത് കരിമണൽ ഖനനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ. നാളെ കടലിൽ ഒറ്റയടിക്ക് കുട്ടനാട് ഈ കടന്ന് കടന്നു കയറുമെന്ന് അറിയാമോ? കുട്ടനാട് എന്ന് പറഞ്ഞാൽ താഴ്ന്ന പ്രദേശമാണ്. അവിടെ ഒരു കടലടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടനാട് കടലിനടിയിലാണ്. അങ്ങനെയുള്ള പ്രദേശത്തേക്ക് സ്പിൽവേ വഴിയാണ് നിയന്ത്രിക്കുന്നത്. ആ സ്പിൽവേ അടക്കം തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാമാണ് ഖനനം നടക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു നമുക്കറിയാം സിൽവർ ലൈൻ കൊണ്ടുവരാൻ വേണ്ടി പിണറായി വിജയൻ പ്ലാൻ ചെയ്തിരുന്നു. ഇതിൻ്റെ ഉദ്ദേശം തന്നെ എല്ലാ സ്ഥലത്തുനിന്നും പശ്ചിമഘട്ട പർവ്വതനിരകളിൽ നിന്നും കുന്നുകൾ ഇടിച്ചും കേരളത്തിൻ്റെ ഭൂപ്രകൃതി കമ്പിളി സന്തുലനാവസ്ഥ ഇല്ലാതാക്കി ഈ മണ്ണും കല്ലും നേടിയെടുക്കുക. അതിലൂടെ വലിയ തോതിലുള്ള എമൗണ്ട് കട്ടി തട്ടിയെടുക്കാൻ പറ്റും. രണ്ട് ലക്ഷം കോടി രൂപയാണ് ആ പദ്ധതിക്ക് പിണറായി വിജയൻ വെച്ചത്.
ജനങ്ങളുടെ ശക്തമായ മാർക്സിസ്റ്റ് പാർട്ടി അണികളുടെ അടക്കമുള്ള ശക്തമായ വികാരത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ പ്രകാരം കൊണ്ടാണ് പിണറായി വിജയൻ പിന്തിരിഞ്ഞോടേണ്ടി വന്നത്. ഈ ലോക്സഭാ ഇലക്ഷനിൽ പിണറായി വിജയനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള തിരിച്ചടിയാണ്. കൃത്യമായി മാസപ്പടി വാങ്ങാനും കൃത്യമായി പണം പിരിക്കാനും വേണ്ടിയുള്ളതാണ് ഈ പ്രകൃതി നൽകി കനിഞ്ഞരികിൽ നൽകിയിട്ടുള്ള ഈ മലകളും പാറകളും കാടുകളും എല്ലാം എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ അതെല്ലാം വാ ഊരി ഊറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പം മേപ്പാടി തന്നെ മൂന്ന് മ മൂന്ന് പാറമടകളാണ് പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് പാറമടകൾ ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം കൊടുത്ത ലൈസൻസാണ്. ഇവിടെ ഉണ്ടായിട്ടുള്ള ഭീകരമായ സ്ഫോടനങ്ങളാണ് ആ പ്രദേശത്തെ ഇല്ലാതാക്കിയത്. ഇവിടെ നമുക്കറിയാം പരിസ്ഥിതി ലോല പ്രദേശമാണ്. ആ പരിസ്ഥിതി ലോല പ്രദേശത്ത് ഒരു ചെറിയ അനക്കം വന്നാൽ മണ്ണിടിഞ്ഞ് താഴെ വരും, വീഴും എന്നുള്ളതാണ് സത്യം. മലകൾ ഇടിഞ്ഞ് താഴേക്ക് വരും. പ്രകൃതി സന്തുലനാവസ്ഥയിൽ നിലനിർത്തേണ്ട ആ വയനാടിനെ അല്ലെങ്കിൽ മേപ്പാടിയെ ഈ പറയുന്ന ചൂരൽമലയെ തകർത്തെറിഞ്ഞപ്പോൾ എന്തുണ്ടായി? കേരളത്തിൻ്റെ ഇനി വരാൻ പോകുന്ന വലിയ ഭവിഷ്യത്ത് അതാ എന്താണ്? മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിന് എഴുന്നൂറ് കോടി രൂപയാണ് പിണറായി വിജയൻ ഇതിനകം വാങ്ങിയിട്ടുള്ളത്, തമിഴ്നാട് ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതെന്നുള്ള വിവരം ഞാൻ നേരത്തെ പുറത്തുവിട്ടുള്ളതാണ്. അത് എൻ്റെ കയ്യിൽ കിട്ടിയെന്നറിഞ്ഞ സമയത്താണ് എൻ്റെ പേരിൽ ഒരു കള്ളക്കേസ് വീണ ജോർജിൻ്റെ പേരിൽ ഒരു പരാതി കൊടുത്ത് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത രേഖകളെല്ലാം പിണറായി വിജയൻ കടത്തിക്കൊണ്ടുപോയത്. അങ്ങനെ എവിടുന്നെല്ലാം പണം കിട്ടുമോ ആ പണം കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ തീരെഴുതി കൊടുത്തിട്ടുള്ള നശിപ്പിച്ചിട്ടുള്ള ഭീകരനാണ് പിണറായി വിജയൻ. നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ആറ് ജില്ലകളില്ലാതാവും, ഒരു കോടി ആളുകൾ മരിക്കും, കേരളം ഇല്ലാതാകും, കേരളം പിന്നെ നാമാവശേഷമാകും എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ മുണ്ടക്കൈയിലും അതേപോലെ ഇവിടെ ചൂലൂർ മലയിലുമുള്ള ഈ ദുരന്തം യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത് പിണറായി വിജയനാണ്. നാളെ നമുക്കറിയാം മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമ്പോൾ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടികൾ, ഒരു കോടിയോളം ആളുകൾ മരിക്കുമ്പോൾ അതിൻ്റെ ഒരു പരിച്ഛേദമാണ് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിൻ്റെ ഒരു ദുരന്ത ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉരുൾപൊട്ടലിൽ നിന്നല്ല, ആ പ്രദേശത്ത് ഒരു ഭൂകമ്പം ഉണ്ടാകുന്നു, ഭൂചലനം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ്? മണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കം ചെയ്യപ്പെടുമ്പോൾ പാറമടകൾ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ചലനങ്ങളുണ്ടാകും. ഈ പാറമട അടുക്കുകൾ മാറി മാറി പാളികൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ പ്രത്യേക പാളികൾ മറിയുമ്പോൾ നമ്മളെ സന്തുലനാവസ്ഥ ഭൂമിക്ക് നഷ്ടപ്പെടുകയും ഭൂമി കോപിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈ ഭൂകമ്പം ഉണ്ടാകുന്നത്. ഈ ഭൂകമ്പമാണ് ഇപ്പോൾ ഇന്നലെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള തെളിവാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചാലിയാർ പുഴയിലൂടെ ഒഴുകി കടലിലെത്തിയിട്ടുള്ള എത്ര മൃതദേഹങ്ങൾ, ഏകദേശം നാനൂറോളം അഞ്ഞൂറോളം വീടുകൾ മുണ്ടക്കൈ ഭാഗത്ത് മാത്രം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ചൂലൂർ മലയിൽ എത്ര പേര് നഷ്ടപ്പെട്ടതെന്ന് നമുക്കറിയില്ല. കാരണം വില്ലേജിൻ്റെ കണക്കിൽ കുറേ നമ്പർ ഇട്ട വീടുണ്ടാവും, നമ്പർ ഇടാത്ത വീടുണ്ടാവും. മാത്രമല്ല പലരും പുറമേ നിന്നുള്ള ആളുകൾ വന്ന് അന്യ സംസ്ഥാന തൊഴിലാളികളടക്കം ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു ഏരിയയാണ് ഇവിടെ. തോട്ടം തൊഴിലാളികളുള്ള ഏരിയയാണ്. അവിടെ ധാരാളം ആളുകൾ കച്ചവടം നടത്തുന്നുണ്ട്, പെട്ടിക്കട കച്ചവടം നടത്തുന്നുണ്ട്. സാധാരണക്കാരാണ് എല്ലാവരും. അവരെല്ലാവരും കൂട്ടത്തോടെ കുരുതി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. ഇതിന് ഒറ്റ കാരണം കേരളത്തിൻ്റെ ക്രിമിനലായ പിണറായി വിജയനാണ് ഈ ദുരന്തത്തിന് ഉത്തരവാദി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിണറായി വിജയന് ശരിക്കും കേരളത്തിൽ നടന്നിട്ടുള്ള പാറമട ലോബിയുടെയും മണ്ണ് ലോബിയുടെയും മണ്ണ് മണൽ ലോബിയുടെയും കൃത്യമായ കണക്കെടുപ്പ് നടത്തി ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി അന്വേഷണം കൃത്യമായി നടന്നു കഴിഞ്ഞാൽ കേരളത്തെ മുക്കിക്കൊല്ലാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ഭസ്മാസുരനാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള പിണറായി വിജയനെ ശരിക്ക് തൂക്കിലേറ്റുകയാണ് വേണ്ടത്. തൂക്കിലേറ്റണം. ഇതിനുള്ള പരിഹാരം ഇത്രയും ആളുകൾ മരിച്ചതിന്, കേരളത്തെ നശിപ്പിച്ച, കേരളത്തെ കൊന്നൊടുക്കിയ, കേരളത്തെ പ്രകൃതിയെ നശിപ്പിച്ച, ഇവിടെ എല്ലാ സന്തുലനാവസ്ഥയും നശിപ്പിച്ച, പണത്തിന് വേണ്ടി മാത്രം വ്യാമോഹിച്ച് നടക്കുന്ന ആ മനുഷ്യനെ ശരിക്കും തൂക്കിലേറ്റിയാൽ മാത്രമേ, ഈ ഭീകരനെ, ഈ ഏകാധിപതിയെ തൂക്കിലേറ്റിയാൽ മാത്രമേ അറ്റ്ലീസ്റ്റ് മനസമാധാനം ജനങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും ഭീകരമായ രൂപത്തിലാണ് കേരളത്തെ നശിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾക്കൊന്നും പരിഹാരമില്ല. കേരളത്തിന് എട്ട് വർഷം കൊണ്ട് കേരളം മുച്ചൂടും എല്ലാം തകർത്തെറിഞ്ഞിരിക്കുകയാണ്. കുത്തക മുതലാളിമാരുടെ പണം വാങ്ങി. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ലുലു മാളിൽ ലുലു മാളിൽ പാർവത പാർവതി പുത്തനാർ കയ്യേറിയതിൻ്റെ ഭീകരമായ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടുള്ളതാണ്. എന്നാൽ അതെല്ലാം കൃത്യമായി പോലീസ് സഹായത്തോടെ അവിടെ നടത്താൻ ആയിരം കോടി രൂപയും നിക്ഷേപിച്ചിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ എന്നുള്ള വാർത്ത ക്രൈം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിധത്തിൽ കേരളത്തെ നശിപ്പിച്ചിട്ടുള്ള, ഈ ദുരന്തത്തിന് കാരണമായിട്ടുള്ള, ഇനി വരാൻ പോകുന്ന ദുരന്തത്തിന് കാരണമുണ്ടാക്കിയിട്ടുള്ള ഈ പിണറായി വിജയനെ ശരിക്കും തൂക്കിലേറ്റണം. അതാണ് സത്യം. ഈ വീഡിയോയുടെ മുന്നിൽ കൊടുത്തിട്ടുള്ള ഓഡിയോകളെല്ലാം തന്നെ ആ സമയത്ത് രക്ഷി രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ കരഞ്ഞ് കരയുന്നതിൻ്റെ ഭാഗമാണ്, ശബ്ദങ്ങളാണ്. ആ ശബ്ദങ്ങളൊന്നും ഈ പിണറായി വിജയനെ ഒരു തരത്തിലും ഏൽക്കുകയില്ല. കാരണം അത് മനുഷ്യനാണെങ്കിലല്ലേ ഏൽക്കുകയുള്ളൂ. എന്നിട്ട് ഇന്നലെ പത്രസമ്മേളനം നടത്തി എന്തൊക്കെയാണ് ഗീർവാണങ്ങൾ പറയുന്നത്. കാരണക്കാരനായ കാരണഭൂതനായ പിണറായി വിജയൻ, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ, ഞാൻ ഈ നാടിനെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാണെന്ന് പറയാൻ ഉളുപ്പില്ലല്ലോ ജനങ്ങളെ മുന്നിൽ. സാധാരണ സി പി എം പ്രവർത്തകർക്ക് അടക്കമറിയാം പിണറായി വിജയനാണ് ഈ പറയുന്ന മേപ്പാടി ദുരന്തത്തിൻ്റെ യഥാർത്ഥ ഉത്തരവാദി, ക്രിമിനൽ എന്നുള്ള കാര്യം.
പുഴ മാത്രല്ല, ഞങ്ങൾ പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. ആരേലും ഒന്ന് വാ. എന്റെ ലെനിയനും അച്ഛനും ഒക്കെ താഴോട്ട് പോയിട്ട് കണ്ടില്ല. ഞങ്ങൾ അമ്മയും മക്കളും മാത്രം പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. പെരയുടെ മണ്ടയ്ക്ക് പോലും വെള്ളമുണ്ട്. ഞങ്ങൾ ചെളിക്കകത്തും വെള്ളത്തിനകത്ത് നിൽക്കുക. ആരേലും ഒന്ന് വന്ന് എന്റെ പൊടി കുഞ്ഞുങ്ങളെ എങ്കിലും ഒന്ന് രക്ഷിക്കണേ ദൈവമേ. ഞങ്ങൾ മേടിച്ച് വരച്ച് നിൽക്കുക. ആരേലും ഒന്ന് വായോ, എങ്ങനേലും ഒന്ന് വായോ.
പ്രിയമുള്ളവരെ, അതിശക്തമായിട്ട് മഴ, എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നോക്കണം. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വിളികളും കാര്യങ്ങളും വരുന്നുണ്ട്. ചൂരൽമല ടൗണ് ശ്രദ്ധിക്കണം, വില്ലേജിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് നോക്കണേ പ്ലീസ്. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര കരച്ചിൽ ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. ഭയങ്കര മഴയും പിന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറിയെന്ന് കേൾക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കൂ പ്ലീസ്.
സുഖേട്ടാ, അവിടെ കാസുവേട്ടൻ്റെ ഈ ഭാഗത്ത് ആരൊക്കെ കുടുങ്ങി നിലവിളിക്കുന്നുണ്ട് അവിടെ നിന്ന്. സുഖേട്ടൻ്റെ വീട്ടിലത്തൊക്കെ എന്തൊക്കെയോ പ്രശ്നം. താഴെ സുകുമാരേട്ടല്ലേ, ആ ഭാഗത്തുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടിക്കണ്, റോട്ടിൽ കയറിക്കണ്.
ആ കാശിയേട്ടന്റെ വീട്ടിൽ നിന്നാ, കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ ആരേലും ഒന്ന് വന്ന്, എന്റെ ദൈവമേ ആരേലും ഒന്ന് വാ. ഒരു പൊടി കുഞ്ഞിനെ ഒന്ന്, മൂന്ന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ അമ്മ ലെനിയേട്ടനും അച്ഛനും താഴോട്ട് പോയി. ഞങ്ങൾ ഇറങ്ങി ചവിട്ടി ചെയ്ത് പെരയുടെ മണ്ടയ്ക്ക് ഞങ്ങൾ കിടന്നേ. പക്ഷെ വെള്ളമാ. പക്ഷെ ലെനിയേട്ടനും അച്ഛനും താഴോട്ട് പോയിട്ട് ഇതുവരെ കേറി വന്നില്ല. ഞങ്ങള് വെള്ളത്തിനകത്ത് നിൽക്കുവാ. എങ്ങനെങ്കിലും ചേട്ടാ ആരോടേലും ഒന്ന് പറ ചേട്ടാ, ഞങ്ങളെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്കേ.
വലൈക്കും സലാം. മജീദ് സാഹിബ്, ഉമ്മൊക്കെ പോയി. ഉമ്മയും പെങ്ങളും അനിയൻ്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് പതിനാറാൾ പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി. എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാനുള്ളൊരു പരിപാടി നിങ്ങൾ അവിടുന്ന് ചെയ്യാൻ പറ്റുമോ നോക്കി. ഇവിടെ കുറേ ആളുകൾ ഈ പത്തേക്കറ ഭാഗത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പോവും ഇതേപോലെ. ഈ പോക്ക് പോയ പോലെ ഇനിയും പോവും.